ബിജെപി ഉൾപ്പെടുന്ന ഹിന്ദുത്വ പൊളിറ്റിക്സ് പറയുന്ന സംഘപരിവാർ രാഷ്ട്രീയ പാർട്ടികളെ എന്നും ഒരു കയ്യകലത്തിൽ നിർത്തിയ ചരിത്രമാണ് കേരളത്തിനുണ്ടായിരുന്നത്. നേമത്ത് നിന്നും ഒ രാജഗോപാൽ കേരള നിയമസഭയിലേക്ക് ജയിച്ചു വന്നത് ഒരു വൺ ടൈം വണ്ടറായി മാത്രമായിരുന്നു കേരളത്തിലെ ബിജെപിക്കാർ പോലും കണ്ടത്. എന്നാൽ ഇത്തവണ 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശ്ശൂരിൽ നിന്നും സിനിമാ നടനും ബിജെപി സഹയാത്രികനുമായ സുരേഷ് ഗോപി ജയിക്കുകയുണ്ടായി. 2019 തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും ജനവിധി തേടിയിരുന്നെങ്കിലും തോൽവിയായിരുന്നു ഫലം. ഉത്തരേന്ത്യയിൽ നിന്നടക്കം ബിജെപിക്ക് അവരുദ്ദേശിച്ച ഫലം കണ്ടെത്താൻ സാധിക്കാത്തിടത്താണ് കേരളത്തിൽ നിന്നൊരു സീറ്റ് നേടിയത്. അതും 4 ലക്ഷത്തിൽ പരം വോട്ടുകൾ നേടിക്കൊണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തൃശ്ശൂരിലെത്തിയ നരേന്ദ്രമോദി അന്നേ വാഗ്ദാനം ചെയ്ത കേന്ദ്രമന്ത്രി പദവി സുരേഷ് ഗോപിക്ക് ലഭിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നെങ്കിലും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ബിജെപി സംസ്ഥാന സെക്രട്ടറി ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിയാകുന്നെന്ന വാർത്ത വന്നത്. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടിയെടുത്ത് നിന്ന് ഘടകകക്ഷി സർക്കാരിലെത്തി നിൽക്കുന്ന ഈ അവസരത്തിലും തങ്ങളെ ഒരു കാലത്തും തുണക്കാത്ത കേരളത്തിന് എന്തിനാണ് ബിജെപി 2 കേന്ദ്രമന്ത്രി പദവികൾ നൽകുന്നത്? അതിന് പിന്നിലെ ലക്ഷ്യമെന്താണ്? തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിലെ പ്രധാന കാരണം നടൻ എന്ന നിലയിലടക്കം അയാൾ ഉണ്ടാക്കിയിട്ടുള്ള വ്യക്തിപ്രഭാവമാണ്. ഇനിയൊരു തവണ ബിജെപി മറ്റാരെങ്കിലും മത്സരിപ്പിച്ചാൽ പോലും തൃശ്ശൂർ പിടിച്ചെടുക്കാനുള്ള സാധ്യതയും വിരളമാണ്. എന്നാൽ നിലവിലെ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ അടക്കം മണ്ഡലങ്ങളിൽ വലിയ രൂപത്തിലുള്ള മുന്നേറ്റം ബിജെപിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വോട്ടുകൾ വരും തിരഞ്ഞെടുപ്പുകളിലും അവർക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്നതിനാൽ അതിനുവേണ്ടിയുള്ള പണിയാണ് ബിജെപി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് 2 വർഷത്തിനപ്പുറം നടക്കാനിരിക്കുന്നുണ്ടെന്നും ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായതുപോലൊരു ഇടത് വിരുദ്ധ വികാരം ശക്തമായാൽ ജയിക്കുന്ന സീറ്റുകളുടെ എണ്ണം ഇരട്ട സംഖ്യ കടത്താൻ ബിജെപിക്കാവുമെന്നുള്ളതും ഒരു വസ്തുതയാണ്. സമീപകാലത്ത് കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ബിജെപിക്ക് ചെറുതല്ലാത്ത രൂപത്തിലുള്ള പിന്തുണ ലഭിക്കുന്നുണ്ട്. ഇതിനു പിന്നിൽ തീവ്ര ക്രൈസ്തവ സംഘടനകൾക്ക് വ്യക്തമായ പങ്കുമുണ്ട്. തൃശ്ശൂരിലെ ബിജെപി വിജയത്തിന് പോലും ഈ ക്രിസ്ത്യൻ വോട്ടുകൾ കാരണമായി തീർന്നിട്ടുണ്ട്. രാജസ്ഥാനും യുപിയും അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിം വിദ്വേഷ പ്രസംഗങ്ങളുമായി നടന്ന സമയം തൃശ്ശൂരിൽ സുരേഷ് ഗോപി ലൂർദ് മാതാവിന് കിരീടം നൽകിയും മുസ്ലിം പള്ളിയിൽ കയറി നോമ്പ് കഞ്ഞി കുടിച്ചുമായിരുന്നു തൻ്റെ മണ്ഡലത്തിലെ വോട്ടർമാരെ കാണാനിറങ്ങിയത്. ഇത് അദ്ദേഹത്തിന്റെ റിസൾട്ടിൽ പ്രതിഫലിച്ചിട്ടുമുണ്ട്. ബിജെപി സംസ്ഥാന സെക്രട്ടറി ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കുന്നതിലൂടെ കേരളത്തിലെ ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ പിന്തുണ വർദ്ധിപ്പിക്കുകയും അതിലൂടെ വോട്ടുകൾ നേടിയെടുക്കുകയും ചെയ്യുക എന്നുള്ളത് ബിജെപിയുടെ ലക്ഷ്യം തന്നെയാണ്. 2014 നരേന്ദ്രമോദി അധികാരമേറിയതിനു ശേഷമുള്ള തിരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ കേരളത്തിൽ ബിജെപിയുടെ വോട്ട് ഷെയർ കൃത്യമായി വർദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അത് 16.68%. കേരളം ഭരിക്കുന്ന LDFിലെ പ്രധാന പാർട്ടിയായ CPIM 25.82% വോട്ടുകൾ മാത്രമാണ് ഈ തിരഞ്ഞെടുപ്പിൽ നേടാനായതെന്ന കണക്കുമായി താരതമ്യം ചെയ്താൽ മാത്രമേ അതിൻ്റെ വലിപ്പം മനസ്സിലാകുകയുള്ളൂ.
അയോധ്യയിലടക്കം കാലിടറിയ ബിജെപിക്ക് കേരളത്തിൽ നിന്നുമുണ്ടാകുന്ന ഓരോ MLA-മാരും MP-മാരും വലിയ കാര്യം തന്നെയാണ്. ചുറ്റുമുള്ള ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിൽപ്പെട്ട് ഉഴലുമ്പോഴും പാർട്ടിയിലെ പ്രമുഖരെ അടക്കം പുറത്തു നിർത്തി കേരളത്തിനായി കേന്ദ്രമന്ത്രി സ്ഥാനം നീട്ടുന്നതിന് പിന്നിലെ രാഷ്ട്രീയം അത് തന്നെയാണ്. മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രചരണം ആവോളം നടത്തിയ ബിജെപിക്ക് രാജ്യത്തെ അവരുടെ ഒരേയൊരു മുസ്ലിം സ്ഥാനാർത്ഥിയെ മലപ്പുറത്ത് നിർത്തേണ്ടി വന്നതിന് പിന്നിലെ പ്രായോഗിക രാഷ്ട്രീയം തന്നെയാണ് ഇതിലും കാണേണ്ടത്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനായുള്ള ആദ്യത്തെ കാൽവെപ്പായി ഇത് മാറുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഒരു പക്ഷേ ബിജെപിക്ക് വ്യക്തമായ മേൽക്കൈ നേടിയ സംസ്ഥാനങ്ങളിലില്ലാത്ത പരിഗണന ഇക്കാലം വരെ അവരെ പടിക്ക് പുറത്ത് നിർത്തിയ തമിഴ്നാടും കേരളവും അടക്കമുള്ള സംസ്ഥാനങ്ങളോടുണ്ടായാൽ തെല്ലും അത്ഭുതപ്പെടേണ്ടതില്ല. അതിൻ്റെ ഒന്നാം സൂചന തന്നെയാണ് കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം സുരേഷ് ഗോപി കേരളത്തിനും തമിഴ്നാടിനുമായി ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രസ്താവന.